നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ടാങ്കിലുള്ള വെള്ളം നമ്മൾ ഒഴിവാക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കേണ്ട രീതിയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ളത്. ഇത് കണ്ട, ഇതിൽ ഏകദേശം നമ്മളെ ഒരു പതിനാല് പതിനാല് റൂമിൻ്റെ സൈസിലുള്ള പോണ്ടാണ് ഇതിലുള്ളത്. ഇതിൽ വരാലിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലത്തെ വെള്ളം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ചൻ്റെ മുകളിൽ വെള്ളമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ട്. അതുപോലെ തന്നെ തീറ്റെടുക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഏഹ്, നമ്മുടെ വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, ഇതിന് മുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഏഹ്, അത് നമ്മൾ എങ്ങനെയാന്നുള്ളത് സിമ്പിളായിട്ട് മെത്തഡ് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ വെള്ളം ഒഴിവാക്കാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് വെള്ളം സക്ക് ചെയ്ത് കണ്ട് ഒഴിവാക്കുക. രണ്ടാമത് നമുക്ക് ഈ പറഞ്ഞ മാതിരി സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് കണ്ട് ഒഴിവാക്കാം. നമ്മളിവിടെ ഏഹ്, ഇത് ഞാനിപ്പോൾ സാധാരണ ചെയ്തിട്ടുള്ളത് അണ്ടർഗ്രൗണ്ടിൽ, പിന്നെ നമ്മൾ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഈ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം പതിനാല് പതിനാലിൻ്റെ റൂമിലാണ് നമ്മുടെ ഈ ടാർപ്പായികൾ വിരിച്ചിട്ട് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ പൊന്തിച്ച് വെക്കാനുള്ള കാരണം വരാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചാടും, നല്ല രീതിയിൽ ജമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉയർത്തി വെക്കുകയാണെങ്കിൽ, ഏകദേശം ഒരു മീറ്ററോളം ഒരു ഒന്നര മീറ്ററോളം ഉയർത്തി വെക്കുകയാണെങ്കിൽ വരാൽ പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ കെട്ടൊക്കെ അഴിച്ച് കണ്ട് ഇതിൻ്റെ അടിയിൽ ഫൂട്ട് വളവ് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ചിലവ് കുറഞ്ഞ് കണ്ട് സക്ക് ചെയ്ത് കണ്ടാണ് ഈ ഒരു സാധനം എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ വലിച്ചു കണ്ട് വെള്ളം പുറത്തേക്ക് തള്ളുക. കാരണം ഇത് ഉയർന്ന ഉയർന്ന ഭാഗമായതുകൊണ്ട് നമുക്ക് വെള്ളം പുറത്തേക്ക് തള്ളാൻ സിമ്പിളാണ്. പിന്നെ താഴ്ന്ന ഭാഗമാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഞാൻ ചെയ്തുകൊണ്ടാണ് നമുക്ക് ചിലവ് കുറക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വേറെ മോട്ടറും അല്ലെങ്കിൽ കറണ്ടിൻ്റെ ചിലവൊക്കെ പിന്നെ അവിടെ വരുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എത്ര ഇഞ്ചിൻ്റെ പൈപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പുറത്തോട്ട് വെള്ളം തള്ളാം. അപ്പോൾ ഇതാ ഈ കുളത്തിൻ്റെ സൈഡിൽ ആ ഒരു മൂലയിലുണ്ടല്ലോ, ആ മൂലയിൽ ചെറിയൊരു കുഴിയുണ്ട്. ആ കുഴിയിലോട്ടാണ് ഈ മീനുകളൊക്കെ ഒതുങ്ങൽ, ഈ വേസ്റ്റുകളൊക്കെ ഒതുങ്ങലും അതിലാണ്. അത് കണ്ടിട്ട് മീനുകൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള ഏർ, ക്ഷീണം ക്ഷീണം ഉണ്ടാവും. കാരണം വെച്ചാൽ വെള്ളത്തിൻ്റെ ചെറിയ ഇതുകൊണ്ട് വെള്ളം മാറ്റി കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഉഷാർ സൂപ്പറായിട്ട് തീറ്റെടുക്കും ചെയ്യും, നല്ല രീതിയിൽ ഹെൽത്തി ആവും ചെയ്യും. അത് എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കംപ്ലൈൻ്റ് ആവാതെ നോക്കുക. അതുപോലെ തന്നെ ഏർ, തീറ്റ ഓവറാക്കി കൊടുക്കാതെ നോക്കുക. അപ്പോൾ നമ്മളിതാ വലിച്ചു പോവാണ്, ജസ്റ്റ് താത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. കാരണം വെച്ചാൽ വരാൽ ചാടാൻ സാധ്യതയുണ്ട്. വെള്ളം താവുന്നതിനനുസരിച്ച് വരാൽ ചാടാൻ തുടങ്ങും. കാരണം വെച്ചാൽ ഒഴുക്ക് കൂടും. നമ്മൾ സക്ക് ചെയ്ത് വരുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവർക്ക് ചെറിയൊരു ഒഴുക്കിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മീനുകൾ ചാടാൻ തുടങ്ങും. ഏർ പുറത്തേക്ക് ചാടാനുള്ള ടെൻഡൻസി മീനുകൾക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് വലിച്ചു കണ്ട് പുറത്തേക്ക് തള്ളുക കേട്ടോ. പൈപ്പ് വെച്ച് പൈപ്പിൻ്റെ ഹെയറുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞ് നമ്മളിത് ചെയ്യാണ്ട് പോകേണ്ട പരിപാടി ഇത് കണ്ടോളി. ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഈ ഒരു വലി ഉയർന്ന പാടത്ത് അല്ലെങ്കിൽ ഉയർന്ന ഭാഗത്ത് നമുക്ക് കൃഷി ചെയ്യുമ്പോൾ പിന്നെ ചെയ്യാൻ പറ്റിയ മെത്തേഡാണിത്. ഇതിപ്പോൾ വെള്ളം ഇതിൽ ലോഡായി. ഈ സിസ്റ്റം കൊണ്ട് നമുക്കത് വെള്ളതാ ഇത് കണ്ട, നല്ല ഫോഴ്സിൽ വെള്ളം, ഒന്നര ഇഞ്ച് സൈസിൽ വെള്ളം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ടാങ്കിലത്തെ വെള്ളം, ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ട, നല്ല കളറാണ്, ഈ പച്ച കളറാണ്. പക്ഷെ ഇത് നല്ല, അത് കണ്ട, നല്ല കളറാണ്. ഇത് നമ്മളെ തെങ്ങ് കവുങ്ങിൻ്റെ തോട്ടത്തേക്കും അതുപോലെ തന്നെ വെറ്റിലേൻ്റെ അടിയിക്കുമാണ് ഈ വെള്ളം പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ വെറ്റില നല്ല രീതിയിലുണ്ടാകും. അതുപോലെ തന്നെ താഴത്തൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിലുണ്ടാകും. ഇപ്പോൾ ഏകദേശം വെള്ളം കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കുറക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്. കാരണം വെച്ചാൽ ഒന്നര ഇഞ്ച് സൈസിൻ്റെ പൈപ്പാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് രണ്ടിഞ്ചിൻ്റെ സൈസ് ഉണ്ട്. പെട്ടെന്ന് വെള്ളം നമുക്ക് കുറക്കാതിരിക്കേണ്ടതാണ് ഏറ്റവും നല്ലത്. ഏതായാലും ഒന്നര ഇഞ്ച് സൈസ് വെള്ളം പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കണമെങ്കിൽ നല്ല ഫ്ലോയിൽ വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. നമുക്ക് രണ്ടിഞ്ചിൻ്റെ പരിപാടി നമ്മളവിടെ ചെയ്യേണ്ട വേറെ മോട്ടറിനെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒതുങ്ങിയിട്ട് നമുക്ക് പുതിയ വെള്ളം നിറച്ചിട്ട് മീനുകളുടെ കണ്ടീഷനും പിന്നെ നമുക്ക് കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ കയറ്റി അയക്കാനുണ്ട്. അതൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയിലൊക്കെ കൊണ്ട് ഉൾക്കൊള്ളിക്കാം. നമ്മളെ പോണ്ടിൽ ഇതാ ഇത്ര വെള്ളം ഇപ്പോൾ താന്നിട്ടുണ്ട്. നമുക്ക് ഇത്രക്ക് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ മുട്ടിൻ്റെ അത്രക്ക് വെള്ളമായിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ഒരു ഭാഗത്ത് ഈ നമ്മളെ ഈ പോണ്ട് എന്ന് പറഞ്ഞാൽ എച്ച് ഡി പിൻ്റെ ഷീറ്റാണ്. അത്യാവശ്യം നല്ല കൊഴുപ്പ്, നല്ല ഇതുണ്ടാവും, നല്ല എച്ചിൽ. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റില്ല, നല്ല വെഴുക്കലാണ്. അപ്പോൾ ഇത് നമ്മളെ നമ്മളെ ഫൂട്ടുകൾ കുറച്ചും കൂടി വലിച്ചു കണ്ട് നമ്മളെ കുഴിയിലോട്ട് മാറ്റും. കണ്ട എത്ര മീനുകളെ, വലിപ്പമുള്ള മീനുകളാണ് നമ്മളെ കയ്യിൽ ഉള്ളത്. അമ്മോ, ദാ ഇവിടെ കുറച്ചും കൂടി കുണ്ടുണ്ട്, നമ്മൾ ഇറങ്ങണ്ട. കാരണം നമ്മുടെ മുണ്ട് നന നനയുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് നമ്മളാ കുഴിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കച്ചറകളൊക്കെ പെട്ടെന്ന് ഇറങ്ങി പോകും. കാരണം വെച്ചാൽ മീനുകൾ ഈ ഭാഗത്ത് നടക്കുമ്പോൾ, നല്ല ഓട്ടം നടക്കുമ്പോൾ അവിടേക്കാണ്, ആ ഒരു സ്ലോപ്പുള്ള ഭാഗത്തോട്ടാണ് കച്ചറകളൊക്കെ അടിഞ്ഞു കൂടുക. അപ്പോൾ അത് മാക്സിമം അത് ക്ലിയർ ആയിക്കൊണ്ട് പോകും. പിന്നെ നമ്മൾ പോണ്ട് നിർമ്മിക്കുമ്പോഴും ചെയ്യേണ്ട കാര്യം, ഒരു ഭാഗത്തോട്ട് സ്ലോപ്പ് ചെയ്യണം, പെട്ടെന്ന് വെള്ളം ഒഴിവാക്കാനും അതുപോലെ തന്നെ കച്ചറകൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സെൻറ്ററിലോ അല്ലെങ്കിൽ കോർണറിലോ എവിടെയെങ്കിലും ചെറിയൊരു കുഴി, ഒരു ഒരു അര മീറ്റർ ഇതിലൊരു ചെറിയൊരു കുഴി വെക്കുകയാണെങ്കിൽ പിന്നെ ഈ വേസ്റ്റുകളൊക്കെ മൊത്തം അതിലോട്ട് അടിയും. കാരണം വെച്ചാൽ വരാലുകളൊക്കെ ഈ കുഴിയുള്ള ഭാഗത്ത് നിൽക്കില്ല, ഈ മടക്കുള്ള ഭാഗത്ത് നിൽക്കുള്ളൂ. അപ്പോൾ സൈഡുകളിലാണ് കൂടുതൽ വരാലുകൾ നിൽക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ സൈഡിലും അല്ലെങ്കിൽ സെൻറ്ററിലോ നമുക്ക് ചെറിയൊരു കുഴി, കാരണം വെച്ചാൽ വെള്ളം മൊത്തം വലിച്ചെടുക്കാനും ഫുള്ള് ക്ലീൻ ആക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ താർപ്പായി വിരിക്കണ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എങ്ങനെയാണ് വിരിക്കേണ്ടതെന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുന്നേ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, അത്രയും നല്ല രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വിരിക്കേണ്ട വീഡിയോ, അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ താർപ്പായി കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം, താർപ്പായി ട്രീറ്റ് ചെയ്യാൻ എന്തെല്ലാം ചെയ്യണം, ഏതൊക്കെ താർപ്പായാണ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കണ്ടില്ല, ഇത്ര ഉയരത്തിൽ ഞാനിവിടെ ഇത്ര ഉയരത്തിൽ മീൻ ചാടുന്നുണ്ട്, ഇത്ര ഉയരത്തിൽ ചാടുന്നുണ്ട്, ഇതുവരെ മീൻ ചാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് ആ ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഏത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ പൊന്തിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സൈഡിൽ മൊത്തം താബൂക്ക് വെച്ച് കണ്ട് ഉയർത്തും. ഇപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്തതാണ്. ഈ സൈഡ് മൊത്തം നമ്മൾ പടുത്ത് കണ്ട് താബൂക്ക് വെച്ച് ഉയർത്തും. അവിടെ അത് അതേമാതിരി ചെയ്തിട്ടുണ്ട്. അത്രയും ഏകദേശം ആ ഒരു പകുതി നമ്മൾ ഉയർത്തുന്നുണ്ട്. ഈ ഇത് നമ്മളെ വീടിൻ്റെ പ്ലാനാണ്. അണ്ടർഗ്രൗണ്ടിൽ നമ്മളെ ടാങ്കുകളും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഒരുപാട് വെറൈറ്റികളും അതുപോലെ ഒരുപാട് കാര്യങ്ങളും നമുക്ക് ഫാമിൽ ചെയ്യാനുണ്ട്. ബ്രീഡിങ് യൂണിറ്റുകൾ നമ്മൾ ചെയ്യാനുണ്ട്. മലപ്പുറം ജില്ലയുടെ ബ്രീഡിങ് യൂണിറ്റിൻ്റെ ഏരിയ നമ്മളെ കോട്ടക്കലാണ്. അപ്പോൾ വരാലും കരിമീനും ഈ ഐറ്റങ്ങളൊക്കെ ഇട്ടാ. പിന്നെ കട്ട്ല, രോഹു, മൃഗാലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിവിടെ ബ്രീഡിങ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇതൊക്കെ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിരുന്നു. ഏകദേശം രണ്ട് കൊല്ലമായി നമ്മൾ അപ്രൂവൽ കിട്ടിയിട്ടുള്ളത്, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഫുള്ള് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ പുതു പുത്തൻ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് കർഷകർക്കുണ്ട്. നമ്മളെ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് ചർച്ചകൾ അവിടെ നടക്കും, ഒരുപാട് അറിവുകൾ നമ്മളെ ഗ്രൂപ്പിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ചെയ്യുന്ന രീതി ഏറ്റവും ലോ കോസ്റ്റിൽ എങ്ങനെയാണോ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ലോ കോസ്റ്റ് ചെയ്ത് കണ്ട് പിന്നെ എങ്ങനെയാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള വീഡിയോസുകളൊക്കെ നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഫാമിലോട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ പുതിയ ആൾക്കാർ പഠിക്കാൻ വേണ്ടിയിട്ട് ഫാമിലോട്ട് വരുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നേരെ ഫാമിലോട്ട് വരി. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അന്ന് നല്ല തിരക്കായിരിക്കും, നമുക്ക് സംസാരിക്കാനോ ഒന്നിനും നമുക്ക് ടൈം കിട്ടില്ല. കാരണം വെച്ചാൽ കസ്റ്റമറും നമ്മളെ പാക്കിങ്ങും കയറ്റുമതിയും ഒക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. നമ്മളെ പണിക്കാരും ചെക്കന്മാരും എല്ലാവരും ബിസി ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ മാതിരി പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾ വരാൻ നോക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ഈ ടൈമിലുണ്ടെങ്കിൽ വിളിക്കുക, വാട്സപ്പ് ചെയ്തിട്ട് വരാൻ നോക്കുക. കാരണം വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് പരിപാടികൾ പുറത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഏരിയയിൽ നമുക്ക് ഫാമുകളുണ്ട്, ചിലപ്പോൾ അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ബ്രീഡിങ് യൂണിറ്റുകൾ നമ്മൾ പുറത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ട തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞു കയറ്റുമതിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ നമ്മളെ ഫാമിലോട്ട് വരിക. നമ്മൾ വീഡിയോസിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഗ്രൂപ്പിലും അതുപോലെ തന്നെ നേരിട്ടൊക്കെ സംസാരിച്ച് കണ്ട് നമുക്ക് കൃഷികൾ മുന്നോട്ട് പോകണം. കാരണം വെച്ചാൽ കാർഷിക മേഖലയിൽ മത്സ്യകൃഷി ആവട്ടെ, അതുപോലെ തന്നെ വെജിറ്റബിൾ കൃഷി ആവട്ടെ, എല്ലാം സക്സസ് ആക്കി കൊണ്ടുവരണം. അത് തുടക്കക്കാർക്ക് പിന്നെ നമ്മൾ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കും, എന്തെല്ലാം ചെയ്യണം, ലോ കോസ്റ്റിലാണ് നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് ഓഫീസേഴ്സും അതുപോലെ തന്നെ അറിവ് സമ്പന്നമായ കർഷകരൊക്കെ ഉണ്ട്. കേരളത്തിലെയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും കർണാടക കർണാടകയിലെയും ഒക്കെ കർഷകർ നമ്മളെ ഗ്രൂപ്പിലുണ്ട്. അവരെ അഭിപ്രായങ്ങളും അവരെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കിട്ടും, അവരെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനനുസരിച്ച് അറിയുകയാണെങ്കിൽ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തിട്ട് നമ്മളെ കർഷകരെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എല്ലാ സപ്പോർട്ടും എൻ്റെ വക ഉണ്ടാകും. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകളും നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ തരാം. പിന്നെ അതുപോലെ തന്നെ നല്ല ട്രെയിനിങ് തരാം. നല്ല ഫുഡിൻ്റെ പരിപാടി നമ്മൾ തുടങ്ങുന്നുണ്ട്. ലോ കോസ്റ്റിൽ നമ്മൾ ഫുഡ് റെഡിയാക്കാനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കാണ്ട്, അതിനുള്ള ബിൽഡിംഗ് പരിപാടികളൊക്കെ, അതിനുള്ള കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞാലേ നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്ലാനിങ്ങിലാണ്. നമ്മൾ പിന്നെ മെഷീനറി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് നമുക്ക് വാങ്ങിക്കൊണ്ടുവരണം. അത്യാവശ്യം കോസ്റ്റുള്ള സാധനമാണ്. നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കാൻ പറ്റുന്ന മത്സ്യ മത്സ്യ കർഷകർക്ക് ഒരു താങ്ങു തണലായിട്ടുള്ള ഒരു ചെറിയൊരു യൂണിറ്റ് നമ്മൾ തുടങ്ങണം എന്നുള്ളൊരു ഇതാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ തീറ്റൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മാക്സിമം ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്തിട്ട് നമുക്കത് സക്സസ് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് തീറ്റ കമ്പനിയുമായിട്ട് ചെറിയൊരു കയ്യൊപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിന്ന് സക്സസ് ആക്കി എടുക്കണം. അത് നമുക്ക് താൽക്കാലികമായിട്ട് നമ്മളെ യൂണിറ്റ് വർക്ക് ചെയ്യുന്നത് വരെ നമ്മളത് ചെയ്യണം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളും ക്ലാസ്സുകളും ട്രെയിനിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ മലപ്പുറം ജില്ല ആദ്യം ഒന്ന് സേഫ് ആക്കട്ടെ, എന്നിട്ട് നമുക്കത് സെറ്റാക്കാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളി. കേരള കർഷകരെ സൂപ്പർ. ഞാൻ ഒരുപാട് കർഷകരെ ഇന്നലെ ഞാൻ കണ്ടു. പിന്നെ നല്ല രീതിയിൽ വനാമി കൃഷിയും തിലാപ്പി കൃഷിയും കരിമീൻ കൃഷിയും വരാൽ കൃഷിയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കൃഷികളും ഉള്ള ഒരുപാട് കർഷകരെ നമ്മൾ ഇന്നലെ കാണാൻ പറ്റി. ഇന്നലെ സ്റ്റേറ്റ് അവാർഡിൻ്റെ ദിവസമായിരുന്നു. കാർഷിക മേഖലകളിലെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ വീഡിയോസുകളൊക്കെ നമ്മൾ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ അവാർഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ആ ഒരു രീതിയിൽ നമുക്ക് അവാർഡുകളൊക്കെ കിട്ടിയത്. പിന്നെ ഒരുപാട് അവാർഡുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റൊന്നാമത്തെ അവാർഡ് നമുക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രൊമോട്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മളെ കൃഷി ഓഫീസർമാരുടെയും പ്രൊമോട്ടേഴ്സിൻ്റെയൊക്കെ പിന്നെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും രീതിയിൽ നമുക്ക് വളരാനും അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ എത്തിച്ചേരാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും സന്തോഷം. ബൈ.